മൃഗങ്ങൾക്കായുള്ള ആദ്യ കോവിഡ് പ്രതിരോധ വാക്സിൻ രജിസ്റ്റർ ചെയ്ത രാജ്യം? ഉത്തരം റഷ്യ. സുഗന്ധവ്യഞ്ജനങ്ങളുടെ റാണി എന്നറിയപ്പെടുന്നത്? ഉത്തരം ഏലം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ സ്കൂൾ വിദ്യാർത്ഥികളുള്ള ജില്ല ഏത്? ഉത്തരം മലപ്പുറം. തൈരിൻ്റെ കൂടെ എന്ത് കഴിച്ചാലാണ് അസിഡിറ്റി ഉണ്ടാവുന്നത്? ഉത്തരം പഴം. ഏത് പാനീയമാണ് ഭക്ഷ്യവിഷബാധ ഏറ്റാൽ കുടിക്കേണ്ടത്? ഉത്തരം കഞ്ഞിവെള്ളം. ഏത് അവയവമാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ ദാനം ചെയ്യപ്പെടുന്നത്? ഉത്തരം കണ്ണ്. എരിവ് കൂടുതൽ അടങ്ങിയ ഭക്ഷണം കഴിച്ചാൽ വരാൻ സാധ്യതയുള്ള രോഗം? ഉത്തരം അസിഡിറ്റി, നെഞ്ചിരിച്ചിൽ. ശരീരത്തിലെ കഫം പുറന്തള്ളാൻ സഹായിക്കുന്ന ഔഷധം? ഉത്തരം തിപ്പലി. അമിതമായി ഭക്ഷണത്തിൽ ഉപ്പ് ഉപയോഗിക്കുന്നവർക്ക് വരാൻ സാധ്യതയുള്ള രോഗം? ഉത്തരം വൃക്കരോഗം. ഏതു മാംസത്തിലാണ് കൊഴുപ്പിൻ്റെ അളവ് കൂടുതലുള്ളത്? ഉത്തരം ബീഫ്. സ്ഥിരമായി നൂഡിൽസ് കഴിക്കുന്നവർക്ക് വരാൻ സാധ്യതയുള്ള രോഗങ്ങൾ? ഉത്തരം കിഡ്നി രോഗങ്ങൾ, പൊണ്ണത്തടി. വെള്ളരിക്ക കഴിച്ചാൽ ശരീരത്തിന് ലഭിക്കുന്ന ഗുണം? ഉത്തരം ശരീരം തണുക്കും. ഏത് ഭക്ഷ്യവസ്തുവാണ് വേവിക്കാതെ കഴിക്കാൻ പാടില്ലാത്തത്? ഉത്തരം മുട്ട. ഏത് മൃഗത്തിനാണ് വായയിലൂടെ ശ്വസിക്കാൻ കഴിയാത്തത്? ഉത്തരം കുതിര. പ്രതിരോധശേഷി കുറയുന്നത് എന്ത് അമിതമായി കഴിക്കുന്നവരിലാണ്? ഉത്തരം മദ്യം. രാത്രി കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം ഏത്? ഉത്തരം ചോറ്.
PCOD പ്രശ്നം അകറ്റാൻ ഏറ്റവും ഗുണം ചെയ്യുന്നത്? ഉത്തരം മഞ്ഞൾ. ശരീരത്തിൽ ഇരുമ്പിന്റെ അളവ് വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഇല? ഉത്തരം മുരിങ്ങയില. എയ്ഡ്സ് രോഗത്തിനെതിരെയുള്ള മരുന്ന് നിർമ്മിക്കുന്നത് എന്തിൽ നിന്നാണ്? ഉത്തരം മൾബറി. അലർജിക്ക് കാരണമാകുന്ന നട്ട്സ് ഏത്? ഉത്തരം കശുവണ്ടി. അനീമിയ അകറ്റാൻ സഹായിക്കുന്നത്? ഉത്തരം കാടമുട്ട. സസ്യങ്ങൾ രാത്രി സമയത്ത് പുറത്തുവിടുന്ന വാതകം ഏത്? ഉത്തരം കാർബൺ ഡൈ ഓക്സൈഡ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്ന ഭാഷ? ഉത്തരം ചൈനീസ്. സ്വന്തം ശരീരത്തിന്റെ 50 ഇരട്ടിയോളം ഭാരം ചുമക്കാൻ കഴിവുള്ള ജീവി? ഉത്തരം ഉറുമ്പ്. ഭക്ഷണത്തിലൂടെ രക്തത്തിലെത്തുന്ന വിഷപദാർത്ഥങ്ങളെ നിർവീര്യമാക്കുന്ന അവയവം ഏത്? കരൾ. കാട്ടിലെ എഞ്ചിനീയർ എന്നറിയപ്പെടുന്നത്? ഉത്തരം ബീവർ. ഏറ്റവും വലിയ ചിറകുള്ള പക്ഷി ഏത്? ഉത്തരം ആൽബട്രോസ്. പാതിരാസൂര്യന്റെ നാട് എന്നറിയപ്പെടുന്നത്? ഉത്തരം നോർവേ. ഒട്ടകപ്പക്ഷിയുടെ മുട്ടയുടെ ഏകദേശ ഭാരം എത്ര? 1.5 കിലോഗ്രാം. ചേനത്തണ്ടൻ എന്നറിയപ്പെടുന്ന പാമ്പ് ഏത്? ഉത്തരം അണലി. ഏറ്റവും കൂടുതൽ പാലുൽപ്പാദിപ്പിക്കുന്ന കരയിലെ മൃഗം? ഉത്തരം ആന.
മുണ്ടിനീര് ബാധിക്കുന്ന ശരീരഭാഗം? ഉത്തരം ഉമിനീർ ഗ്രന്ഥി. ഫ്രിഡ്ജിൽ നിന്നെടുത്ത വസ്തുക്കൾ എത്ര സമയം സാധാരണ ഊഷ്മാവിൽ വെക്കണം? ഉത്തരം 15 മിനിറ്റ്. ശരീരത്തിലെ ചുവന്ന രക്താണുക്കളെ കൂട്ടുന്ന ഭക്ഷണം ഏത്? ഉത്തരം ചോളം. വൃക്കയിലുണ്ടാകുന്ന കല്ലിനെ പ്രതിരോധിക്കാൻ കഴിവുള്ള പച്ചക്കറി? ഉത്തരം കോവയ്ക്ക. നെല്ലിനങ്ങളുടെ റാണി എന്നറിയപ്പെടുന്നത്? ഉത്തരം ബസുമതി. ഭൂമിയുടെ കുടൽ എന്ന് വിളിക്കുന്ന ജീവി ഏത്? ഉത്തരം മണ്ണിര. ദാഹിച്ചാൽ മറ്റു ജീവിയുടെ കണ്ണീര് കുടിക്കുന്ന ജീവി ഏത്? ഉത്തരം മോത്ത്. മനുഷ്യന് വിജയകരമായി മാറ്റിവെച്ചിട്ടുള്ള ഹൃദയം? ഉത്തരം പന്നി. ഇന്ത്യക്കാരിൽ കോവിഡിന് ശേഷം വർദ്ധിച്ച ഒരു അസുഖം? ഉത്തരം തലവേദന. നഷ്ടപ്പെട്ട കണ്ണ് വീണ്ടും വളരുന്ന ജീവി ഏത്? ഉത്തരം ഒച്ച്. ഏത് പഴം കഴിച്ച ഉടനെ വെള്ളം കുടിച്ചാലാണ് ചുമ ഉണ്ടാകുന്നത്? ഉത്തരം പിയർ. ചായക്കൊപ്പം കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം ഏത്? ഉത്തരം നട്സ്. വെറുതെ ഇരുന്നാലും കിതപ്പുണ്ടാകുന്നതിൻ്റെ പ്രധാന കാരണം എന്ത്? ഉത്തരം ഓക്സിജൻ കുറവ്. ഓക്സിജൻ കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ആര്? ഉത്തരം ജോസഫ് പ്രിസ്റ്റ്ലി. അറേബ്യയുടെ മുത്ത് എന്നറിയപ്പെടുന്ന രാജ്യം ഏത്? ഉത്തരം ബഹ്റൈൻ.
രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന വിറ്റാമിൻ ഏത്? ഉത്തരം വിറ്റാമിൻ കെ. മദ്യം കുടിക്കാൻ ഇഷ്ടമുള്ള ജീവി ഏത്? ഉത്തരം കുരങ്ങൻ. മൺപാത്രത്തിലെ വെള്ളം കുടിച്ചാൽ ശമനം കിട്ടുന്ന രോഗം? ഉത്തരം ദഹനക്കുറവ്. ചൈനീസ് പൊട്ടാറ്റോ എന്ന പേരിൽ അറിയപ്പെടുന്ന കാർഷിക വിള ഏത്? ഉത്തരം കൂർക്ക. പല്ലിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും ഫലപ്രദമായ ഫ്രൂട്ട്? ഉത്തരം ആപ്പിൾ. തടി കുറയാൻ ഏത് സമയത്താണ് ഓട്സ് കഴിക്കേണ്ടത്? ഉത്തരം രാവിലെ.